ഹലോ,
ആ, നമസ്കാരം.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് രതീഷ്.
അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ വയനാട്ടിൽ വന്നപ്പോഴേ ടിയോൻ്റെ വണ്ടി ബഷീർക്കായിട്ട് കണ്ട് സംസാരിച്ച്.
ഉം, ഉം.
അപ്പോൾ നിങ്ങൾ ഒരു വണ്ടിയും കൂടി ഇവിടെ ഓടുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ.
അപ്പോൾ വണ്ടീൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്.
ആ, അതെയല്ലേ. വണ്ടീൻ്റെ അഭിപ്രായം ഒന്നെങ്കിൽ മോശമൊന്നുമില്ല, നല്ല അഭിപ്രായമാണ് എനിക്ക്.
എത്ര വർഷമായി വണ്ടി എടുത്തിട്ട്?
ഞാനിത് വാങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു. എത്ര കിലോമീറ്റർ ഓടി?
ഒരു വർഷം കഴിഞ്ഞു. ഇപ്പം 43,000 കിലോമീറ്റർ ഓടി.
43,000 കിലോമീറ്റർ ഓടി.
ആ,
ശേഷം ഓടുന്നുണ്ട്.
ഓടുന്നുണ്ട്, അത്യാവശ്യം നല്ല ഓട്ടമുണ്ട്.
ട്രിയോ 2.0 ആയിരിക്കും അല്ലേ?
അതെ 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 അതെ.
രണ്ടാമത്തെ ഇറങ്ങിയ മോഡൽ.
ആ, രണ്ടാമത്തെ ഇറങ്ങിയത്.
എങ്ങനെയുണ്ട് വണ്ടീൻ്റെ അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയാണ്?
അപ്പോൾ ഇത് ഒന്നെങ്കിൽ നല്ല അഭിപ്രായമാണ്. മറ്റേ എന്നെങ്കിൽ ഡീസൽ വാഹനത്തെ അപേക്ഷിച്ച് നോക്കുമ്പം ഇത് നല്ലൊരു മെച്ചമാണ്.
ആ,
നമുക്കതുകൊണ്ട് വളരെയേറെ ഇത് എന്ന് വെച്ചെങ്കിൽ ഇതുണ്ട്, വരുമാനമുണ്ട്, നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട് വണ്ടി വെച്ചിട്ട്. വേറെ ചിലവുകൾ വളരെ കുറവാണ്. കാര്യമായിട്ട് ഒരു ചിലവുമില്ല വണ്ടിക്ക്. നിസ്സാര പൈസ, ഒരു 50 രൂപേൻ്റെ കറണ്ടൊക്കെ ആവുന്നുള്ളൂ ഒരു ദിവസം.
ഒരു ദിവസം 50 രൂപ. അപ്പോൾ ഒരു 2 മാസത്തേക്ക് കറണ്ട് ബില്ല് എത്ര വരല്
ഒന്നെങ്കിൽ 4000 കറണ്ട് ബില്ല് 4500, 5000, ഈ പ്രാവശ്യം 5400 രൂപ വന്നു.
വീട്ടിലത്തെ അടക്കം?
ആ, വീട്ടിലിറക്കാം. അപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് മാത്രമായിട്ട് 1000 രൂപയോളം വരും. സാധാരണ കറണ്ട് ബില്ല് അത്ര ഉണ്ടായിരുന്നു ഉള്ള വീടാണ് ഞങ്ങളുടെ.
ആ ആ.
അപ്പോൾ അത് പൊതുവെ അത്ര ഉണ്ട്. അപ്പോൾ വരുമ്പോൾ ചെറിയൊരു പൈസ വരുന്നുള്ളൂ.
വീട് എവിടെയാണ് കറക്റ്റ്? ഇവിടെ അടുത്ത് തന്നെ?
വീട് ഇവിടെ ചുണ്ടേന്ന് 1.5 കിലോമീറ്റർ പോകണം ഞങ്ങളുടെ വീട്ടിലേക്ക്. കാപ്പംകുന്നെന്ന് പറയും.
ആ, 1.5 കിലോമീറ്റർ.
ആ, കാപ്പംകുന്ന്.
കയറ്റമുള്ള ഏരിയ ആണല്ലേ? കയറ്റമുള്ള ഏരിയ ആണോ?
ആ, ചെറിയ കയറ്റം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുത്തനെ ഒരു കയറ്റമാണ്.
ആ
അപ്പോൾ ബാക്കിയുള്ള ഈ ഡീസൽ വാഹനങ്ങൾ ആ കയറ്റം കയറി വരുന്നില്ല.
ആ
അതുകൊണ്ട് അങ്ങനെ വെച്ച് നോക്കുമ്പോഴാണ് ഞാൻ ഈ വണ്ടി നോക്കി എടുക്കാൻ കാരണം. ഈ വണ്ടി ആകുമ്പോഴത്തേക്ക് ഒരാളെയും വെച്ച് കയറി വരും ഞങ്ങളുടെ വീട്ടിൽ നിന്ന്.
ആ, ഡീസൽ വണ്ടി കയറാത്ത കയറ്റമാണല്ലേ?
ആ ഡീസൽ വണ്ടി കയറാത്ത കയറ്റമാണ് ഇപ്പോൾ ഈ വണ്ടി കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വാങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. എന്തെങ്കിലും വേറെ മോശമായിട്ടൊന്നുമില്ല, അഭിപ്രായങ്ങളൊന്നുമില്ല, വളരെ നല്ല അഭിപ്രായമാണ്.
എവിടെ സർവീസിങ് ചെയ്യുന്നത്?
സർവീസ് ചെയ്യുന്ന മുട്ടിൽ.
വയനാട്ടിൽ തന്നെയാണ് സർവീസ് സെൻ്റർ വരുന്നത്.
അതെ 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 അതെ. അപ്പോൾ ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെ അടുത്തുള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് തന്നെ എടുക്കാൻ കാരണം ഈ വാഹനം. കാരണം എന്തൊരു ആവശ്യം ഉണ്ടെങ്കിൽ അവിടെ പോയാൽ മതിയല്ലോ. വളരെ നല്ല സർവീസിങ്ങാണ് അവിടെ പോകുമ്പോഴത്തേക്കും.
യാത്രക്കാരൊക്കെ അഭിപ്രായം എന്താണ്?
യാത്രക്കാർക്ക് ഇപ്പം മറ്റേ വണ്ടി ഉള്ളതിനേക്കാളും കൂടുതലായിട്ട് ഇപ്പം ആൾക്കാർ ഈ വണ്ടി വിളിക്കുന്നുണ്ട്. കാരണം കുലുക്കവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പോകാൻ പറ്റും. പിന്നെയെന്ന് വെച്ചെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ കേസ് കെട്ട് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ പോകാൻ പറ്റുന്നതുകൊണ്ട് ഈ വാഹനമാണ് കൂടുതലായിട്ട് വിളിക്കുന്ന ആളുകളിപ്പോൾ. അപ്പോൾ വളരെ
വാഹനം എടുത്തിട്ട് നിങ്ങൾ തൃപ്തനാണ്?
ഞാൻ വളരെ ഇതാ 100%. അതെ.
ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണല്ലോ.
ചിലവ് വളരെ ഇതുവരെയായിട്ട് ഒന്നും കാര്യമായിട്ട് ചിലവായിട്ടില്ല.
ഇത് ഫുൾ റെഡി ക്യാഷ് ആണോ അല്ലെങ്കിൽ?
ലോൺ ഇട്ടതാണ്. ലോണ് ആദ്യം 55,000 റുപ്യാണ് കൊടുത്തു.
ആ,
ബാക്കി എന്ന് വെച്ചെങ്കിൽ 9,222 റുപ്യാണ് അടവ്. ദിവസം 300 റുപ്യ.
ഏതാ ബാങ്ക്?
ബാങ്ക് അല്ല, അത് പ്രൈവറ്റാണ്, ചോള മോട്ടേഴ്സാണ്.
ചോളമണ്ഡലം.
ആ, അതെ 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 അതെ, പ്രൈവറ്റാണ്.
അവരെ ഫിനാൻസ്, പ്രൈവറ്റ് ഫിനാൻസ് ആണത്. പ്രൈവറ്റ് ഫിനാൻസ് ആണ്.
എന്നാലും കുഴപ്പമില്ല. വണ്ടീൻ്റെ ഡീസലിൻ്റെ പൈസ മാത്രമേ നമുക്ക് വേണ്ടി വരുള്ളൂ ഇതിനെ അടയ്ക്കാൻ വേണ്ടി അടവിലേക്ക്.
ആ, അപ്പോൾ ഓക്കെ, നമുക്ക് പിന്നീട് കാണാം.
ശരി എന്നാലും ഓക്കെ ഓക്കെ, പിന്നെയും കാണാം, വീണ്ടും കാണാം.